സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് കളങ്കാവൽ. മലയാളത്തിന്റെ സ്വന്തം മമ്മൂട്ടിയുടെ ഇതുവരെ കാണാത്ത വേഷപ്പകർച്ചയാണ് കളങ്കാവലിന്റെ ഹൈപ്പ് ഉയർത്തുന്ന പ്രധാന ഘടകം. ഏപ്രിലിൽ ഷൂട്ട് പൂർത്തിയായ ചിത്രത്തിന്റെ റിലീസ് മമ്മൂട്ടിയുടെ അസുഖവും വിശ്രമവും കാരണവും നീണ്ടുപോവുകയായിരുന്നു. ഈ മാസം 27-ന് തിയേറ്ററുകളിലെത്തുമെന്നറിയിച്ച കളങ്കാവൽ അവസാന നിമിഷം പിന്മാറുകയായിരുന്നു. ഈ വർഷം ഇനി റിലീസ് ഉണ്ടാകില്ലെന്നായിരുന്നു പലരും കണക്ക് കൂട്ടിയത്. എന്നാൽ പുതിയ റിലീസ് ഡേറ്റ് ഇന്നലെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടു. ഡിസംബർ 5-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. മമ്മൂട്ടി കമ്പനിയാണ് ഈ വിവരം പുറത്തുവിട്ടത്. റിലീസ് മാറ്റിവെച്ചെന്ന് അറിയിച്ചതിന്റെ തൊട്ടടുത്ത ദിവസം കളങ്കാവൽ വീണ്ടും സെൻസർ ചെയ്തിരുന്നു. ആദ്യ പതിപ്പിൽ കുറച്ച് രംഗങ്ങൾ നീക്കം ചെയ്തിട്ടാണ് റീസെൻസർ ചെയ്തതെന്നാണ് റിപ്പോർട്ടുകൾ. 2.5 മണിക്കൂറിലധികം ഉണ്ടായിരുന്ന ചിത്രത്തിൽ നിന്ന് 8 മിനിറ്റോളം മാറ്റിയെന്നും റിപ്പോർട്ടിലുണ്ട്. അനൗൺസ്മെന്റ് മുതൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണിത്. മമ്മൂട്ടി വില്ലനായി വേഷമിടുന്നു എന്നതാണ് ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതുവരെ കാണാത്ത തരത്തിലുള്ള വില്ലനിസമാകും മമ്മൂട്ടി കാഴ്ചവെക്കുകയെന്നാണ് പുറത്തുവരുന്ന ഓരോ അപ്ഡേറ്റുകളിൽ നിന്നും മനസ്സിലാകുന്നത്. വിനായകനാണ് ചിത്രത്തിലെ നായകൻ. തിരുവനന്തപുരത്ത് തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന ഗ്രാമങ്ങളിൽ നടക്കുന്ന അസാധാരണ സംഭവങ്ങളും അതിന്റെ അന്വേഷണവുമാണ് ചിത്രത്തിന്റെ കഥയെന്ന് ട്രെയിലർ സൂചന നൽകുന്നുണ്ട്. കഥയെക്കുറിച്ചോ മമ്മൂട്ടിയുടെ കഥാപാത്രത്തെക്കുറിച്ചോ കൂടുതൽ സൂചനകൾ ലഭിക്കാത്തത് ആകാംക്ഷ കൂട്ടുന്നുണ്ട്. നവാഗതനായ ജിതിൻ കെ ജോസാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഇന്ത്യയെ ഞെട്ടിച്ച സീരിയൽ കില്ലർ സയനൈഡ് മോഹന്റെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് കളങ്കാവൽ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ട്. ജിബിൻ ഗോപിനാഥ്, രജിഷ വിജയൻ, ഗായത്രി അരുൺ എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. 8 മാസങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയെ ബിഗ് സ്ക്രീനിൽ കാണാൻ കാത്തിരിക്കുകയാണ് സിനിമാലോകം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.